ഖമനേയി കൊല്ലപ്പെട്ടോ കൊല്ലപ്പെട്ടോ ഈ ചോദ്യം നിരവധി ദിവസങ്ങളായി ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഖമനേയിയെ പുറത്ത് കാണാനില്ല. ഇപ്പോ ഇറാന്റെ സൈനിക ഉദ്യോഗസ്ഥരും ആണവ ശാസ്ത്രജ്ഞന്മാരും ഒക്കെ മരിച്ച ഒരു വലിയ സംസ്കാര ചടങ്ങ് നടക്കുന്നുണ്ട്. അതിൽ ഇറാന്റെ പരമോന്നത നേതാവ് പങ്കെടുക്കേണ്ടതാണ്. പക്ഷെ അതിൽ പോലും ഖമനേയി എത്തിയിട്ടില്ല എന്നാണ് പറയുന്നത്. ഖമനേയി കൊല്ലപ്പെട്ടോ?
അങ്ങനെ ഏറെക്കുറെ ഉറപ്പിക്കാവുന്ന സാഹചര്യം, ഈ സാഹചര്യ തെളിവുകൾ എന്ന് പറയുമല്ലോ. ഒരു കേസിൽ നമ്മൾ നിർണായക സാ നേരിട്ട് തെളിവില്ലെങ്കിൽ സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഒരാളെ കുറ്റക്കാരനാക്കുന്ന രീതിയുണ്ട് എന്ന് പറയുന്ന പോലെ നിലവിലെ സാഹചര്യങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ പരിശോധിക്കുമ്പോൾ അദ്ദേഹം ജീവനോടെ ഇല്ല എന്ന് വേണം കരുതാൻ. കാരണം ഈ യുദ്ധം അവസാനിച്ചു, വെടിനിർത്തൽ നിലവിൽ വന്നു. ഇതിന് ശേഷമാണ് അവിടെ രാജ്യത്തിൻ്റെ മൊത്തം ആദരവ് അർപ്പിച്ചുകൊണ്ട് അവിടെ കൊല്ലപ്പെട്ട ഉന്നത സൈനിക ഉദ്യോഗസ്ഥരുടെയും സയൻറ്റിസ്റ്റുകളുടെയും അടക്കം അറുപത് പേരുടെ മൃതദേഹങ്ങൾ വഹിച്ചുകൊണ്ടുള്ള വലിയ വിലാപയാത്ര നടന്നു ടെഹ്റാനിൽ. പതിനായിരക്കണക്കിന് ആൾക്കാരാണ് അതിൽ പങ്കെടുത്തത്. അവർ കറുപ്പ് വസ്ത്രമൊക്കെ ധരിച്ച് പ്രതികാരം ചെയ്യും, പ്രതികാരം ചെയ്യും, അമേരിക്കയോട് ഞങ്ങൾ പ്രതികാരം ചെയ്യും, പ്രതികാരം ചെയ്യും, പ്രതികാരം ചെയ്യും, ഇസ്രയേലിനോട് ഞങ്ങൾ പ്രതികാരം ചെയ്യും, ഈ തരത്തിലുള്ള മുദ്രാവാക്യമൊക്കെ വിളിച്ച്, കൊലവിളി മുദ്രാവാക്യമൊക്കെ വിളിച്ചാണ് അവർ പ്രകടനമായിട്ട് വന്നത്. ഏതാണ്ട് ഈ പറയുന്ന അറുപത് മൃതദേഹങ്ങളിൽ ഏതാണ്ട് പതിനാറ് പേര് സയൻറ്റിസ്റ്റുകളുടെയാണ്, പത്തെണ്ണം ഉന്നത സൈനിക ഉദ്യോഗസ്ഥരുടെയും നാല് വനിതകളുടെയും നാല് കുട്ടികളുടെയും മൃതദേഹങ്ങളാണ് ഈ തലസ്ഥാനത്ത് ഈ വിലാപയാത്രയിൽ ഉണ്ടായിരുന്നത്. അതിൽ ഈ സൈനികരുടെ ഇതിൽ ആദ്യം ആദ്യ അതായത് ഈ യുദ്ധം തുടങ്ങിയ ആദ്യത്തെ ദിവസം തന്നെ അവരുടെ സൈനിക ജനറൽ ഹസൈൻ സുലൈമാനി കൊല്ലപ്പെട്ടിരുന്നു. മറ്റൊരു ജനറൽ അമീർ അലി ഹാ ഹാജിസേദ്, ഇദ്ദേഹവും മറ്റൊരു സൈ ഉന്നത സൈനിക ഉദ്യോഗസ്ഥനാണ്. ഈ അയത്തുള്ള അലി ഖമനേയിയുടെ വലങ്കൈ എന്നാണ് ഇദ്ദേഹം അറിയപ്പെടുന്നത്. ഈ ഹൊസൈൻ സുലൈമാനി എന്ന് പറയുന്നത് ഈ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതിയുടെ തലവനും കൂടിയായിരുന്നു. അപ്പോൾ ഇത്രയും ഉന്നത ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടു. അത് ഈ ഒരു യുദ്ധവിജയം, അവർ ഇറാൻ അവകാശപ്പെടുന്ന അവരുടെ യുദ്ധവിജയമെന്നാണ്. അപ്പോൾ ആ രീതിയിൽ രാജ്യത്തിൻ്റെ എല്ലാ ആദരവുകളോടും കൂടി ആ ഒരു വിലാപയാത്ര നടക്കുന്നു. ഇറാൻ്റെ പ്രസിഡന്റ് മസൂദ് പസേക്കിയാൻ പസേ പസേഷ്കിയാൻ അങ്ങനെയാണെന്ന് തോന്നുന്നത്, അത് പറയുക പ്രൊണൗൺസ് ചെയ്യുക കറക്റ്റ് എനിക്കറിയില്ല. ഇപ്പോഴത്തെ സൈ ആ ഇപ്പോഴത്തെ സൈനിക കമാൻഡർ ഇസ്മയിൽ ഖാമി, ഇത് ഇത്രയും പേരാണ് ഈ പറയുന്ന വിലാപയാത്രയുടെ മുൻനിരയിലുണ്ടായിരുന്നത്.
പെഷസ്കിയാൻ.
അവരും വളരെ വൈകാരികമായിട്ടാണ് അതിൽ പങ്കെടുത്തത്. അപ്പോൾ ഇത്രയും രാജ്യത്തിൻ്റെ മൊത്തം നേതൃത്വവും തന്നെ ഈ ഒരു മരണാനന്തര ചടങ്ങുകളിൽ അല്ലെങ്കിൽ വിലാപയാത്രയിൽ മുൻനിരയിൽ അണിനിരക്കുമ്പോൾ ഈ എൺപത്തിയാറ് വയസ്സുള്ള ഈ പറയുന്ന നമ്മുടെ ഖമനേയിയെ അവിടെ കാണുന്നില്ല. ഇതിന് മൊത്തം നേതൃത്വം ഏറ്റുവാങ്ങേണ്ട, ഏറ്റെടുക്കേണ്ട, അല്ലെങ്കിൽ ഈ പറയുന്ന ജനങ്ങളുടെ വികാരം മുഴുവൻ ഉൾക്കൊണ്ട് അതിൻ്റെ പ്രതീകമായി നിൽക്കേണ്ട ഖമനേയി ആ വിലാപയാത്രയിൽ ഇല്ല. അസാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമായി. ഇനി മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ ഇസ്രയേൽ സൈനിക ആക്രമണം തുടങ്ങുന്നതിന് രണ്ട് ദിവസം മുമ്പ്, കൃത്യം പറഞ്ഞാൽ കഴിഞ്ഞ പതിനൊന്നാം തീയതിയാണ് ഈ പറയുന്ന ഖമനേയി അവസാനമായി ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കുന്നത്.
ആ പൊതുപരിപാടിയിൽ പങ്കെടുത്ത് ഈ പറയുന്ന ഇസ്രയേലും അമേരിക്കയും യുദ്ധം ചെയ്യാൻ, നമ്മളോട് യുദ്ധം ചെയ്യാൻ സാധ്യതയുണ്ട്, നമ്മൾ ഒന്നിച്ച് നിൽക്കണം, അമ്മാതിരിയുള്ള പ്രസംഗമൊക്കെ നടത്തിയിട്ട് പിന്നെ ഇയാളെ കണ്ടിട്ടില്ലാരും. ഇയാൾ അപ്ര അപ്പോഴേ അപ്രത്യക്ഷമായി. പിന്നെ പല മാധ്യമങ്ങളും ഈ പറയുന്ന ഇറാൻ ഭരണകൂടത്തോട് അല്ലെങ്കിൽ ഇറാൻ പ്രതിരോധ മന്ത്രിയോട്, അതായത് അറക് ബാഗ്ചി അങ്ങനെ എന്താ അയാളുടെ പേര്, അയാളോട് നിരന്തരം മാധ്യമങ്ങൾ ചോദിക്കുമ്പോൾ നിങ്ങൾ അയാ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കൂ എന്നാണ് പറയുന്നത്. ഞങ്ങളുടെ സൈനികർ അദ്ദേഹത്തിന് വേണ്ടി സുരക്ഷ ഒരുക്കുന്നുണ്ട്, അദ്ദേഹം സുരക്ഷിതനായിട്ട് തന്നെ ഉണ്ടെന്ന് അവർ അവകാശപ്പെടുന്നു. പക്ഷേ ഇതുവരെ അയാൾ ജീവനോടെ ഉണ്ടെന്നുള്ളതിന് വിശ്വസനീയമായ തെളിവ് കൊടുക്കാൻ ഇറാന് സാധിച്ചിട്ടില്ല. പക്ഷേ ഈ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതിന് ശേഷം ഒരു വീഡിയോ പുറത്തു വന്നു. ആ വീഡിയോയിൽ ഈ പറയുന്ന ഖമനയെയും അമേരിക്കയെയും ഇസ്രയേലിനെയും വെല്ലുവിളിക്കുകയും പകരം ചോദിക്കുമെന്ന തരത്തിലുള്ള പ്രസ്താവന നടത്തുകയൊക്കെ ചെയ്തു. പക്ഷേ പിന്നീട് വന്ന വിവരം ഇതൊക്കെ മുൻകൂട്ടി തയ്യാറാക്കിയ വീഡിയോ ആണെന്നുള്ളതാണ്. അതായത് ഇദ്ദേഹം ഒളിവിൽ പോകുന്നതിന് മുമ്പ് തന്നെ ഏകദേശം സാഹചര്യം ഇങ്ങനെയൊക്കെ ആയിരിക്കുമെന്ന് അവർക്കറിയാമല്ലോ. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ മുൻകൂട്ടിയുള്ള തയ്യാറാക്കിയ വീഡിയോ ഈ പറയുന്ന വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതിന് തൊട്ട് അടുത്ത ദിവസം ഇവർ പുറത്തുവിടുകയായിരുന്നു എന്നുള്ളതാണ് വരുന്നത്. അപ്പോൾ എല്ലാം കൂടി ഒത്തുവെച്ച് നോക്കുമ്പോൾ അദ്ദേഹം ജീവിച്ചിരിക്കാനുള്ള സാധ്യത വളരെ വിരളമാണ്. ഇനി അത് ഉണ്ടെങ്കിൽ തന്നെ അത് അവരത് പുറത്തുവിടണം. ഇനി അവർ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ തന്നെ അദ്ദേഹത്തെ കൃത്യമായി വധിക്കുമെന്നുള്ള കാര്യം ഇസ്രയേൽ ആവർത്തിച്ച് പറയുന്നുണ്ട്. ഈ ഇസ്രയേലിനൊരു കുഴപ്പമുണ്ട്, ഈ പാമ്പിൻ്റെ സ്വഭാവമാണ്. ഈ ചില കഥകളിൽ നമ്മൾ വായിച്ചിട്ടില്ലേ, പാമ്പിൻ്റെ പക അത് തേടി തേടി നടന്നതിനെ കൊല്ലും, കടിക്കും. ചില കഥകളിലുള്ള, റിയാലിറ്റിയിൽ അതുണ്ടെന്ന് എനിക്കറിയില്ല. അപ്പോൾ അത്തരത്തിൽ ഇവരുടെ മൊസാദ് ആരെങ്കിലും ഒരാളെ ടാർഗറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എത്ര കാലം കഴിഞ്ഞിട്ടാണേലും അവർ സ്വയമേ മരിക്കുന്നില്ലെങ്കിൽ മൊസാദ് അവരെ തേടി പിടിച്ച് കൊല്ലും. അതാണ് അവരുടെ ചരിത്രം. അപ്പോൾ ഈ പറയുന്ന ഖമനേയിയെ കൊല്ലുമെന്ന് ഇസ്രയേൽ ആവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് നേരത്തെ അവർ പറഞ്ഞത് അവരുടെ തോക്കിൻ മുമ്പിലുണ്ടായിരുന്നു, പക്ഷെ പിന്നീട് അദ്ദേഹം ഒളിവിൽ പോയി. അപ്പോൾ തൽക്കാലം ആ പറയുന്ന പരിപാടി മാറ്റിവെക്കേണ്ടി വന്നു. അത് മാത്രമല്ല, ഡൊണാൾഡ് ട്രംപ് ഇടപെട്ട് പറഞ്ഞു, തൽക്കാലം ആ പരിപാടിക്ക് നിൽക്കണ്ട, അയാളെ വധിക്കുന്നത് തൽക്കാലം നോക്കണ്ട, അതിൽ നിന്ന് പിന്തിരിപ്പിക്കുകയും ചെയ്തു ഇസ്രയേലിന്.
പക്ഷേ ഈ ഒരു പരിപാടിയിലും ഖമനേയി വന്നിട്ടില്ല.
ഇല്ല,
ഇത് നമുക്ക് സുരക്ഷയുടെ പ്രശ്നം കൊണ്ടാണ് വരാത്തത് എന്ന് ചിന്തിക്കാം. ബംഗറിൽ സുര സൈനികരുടെ പിന്നെ ചുറ്റും അദ്ദേഹം സുരക്ഷിതനാണ് എന്ന് നമുക്ക് വിശ്വസിക്കാം. പക്ഷേ ഈ ജൂലൈ മാസത്തിൽ മുസ്ലിങ്ങളുടെ ഒരു പ്രധാന ചടങ്ങുണ്ട്, അശൂറ. അശൂറയിൽ ഇദ്ദേഹം മുഖം കാണിക്കണം എന്നാണ് വിശ്വാസം. അതായത് ഈ മുസ്ലിം രാഷ്ട്രങ്ങളുടെ പരമോന്നത നേതാവ് ആരാണോ, ഭരണാധികാരി ആരാണോ, ആ കീഴ്വഴക്കം അങ്ങനെയാണ്, മുഖം കാണിക്കണം എന്നാണ്.
വിശ്വാസമല്ല കീഴ്വഴക്കം.
അതിൽ ഈ ഖമനേയി വന്നില്ല എങ്കിൽ അതൊരു ദുസ്സൂചനയായി തന്നെ ഇറാനിലെ ജനങ്ങൾ കണക്കാക്കും. അതായത് പടമാക്കി, ഇസ്രായേൽ പടമാക്കി ഖമനേയിയെ എന്നുള്ളതാണ് ഈ ഇതിലും ഈ അഷൂറയിലും, അഷൂറ എന്ന് പറയുന്നത് ഹിജ്റ വർഷത്തിലെ ആദ്യ മാസമായ മുഹറത്തിലെ പത്താമത്തെ ദിവസത്തെയാണ് അഷൂറ എന്ന് വിളിക്കുന്നത്. ലോകമെമ്പാടുമുള്ള ഷിയ മുസ്ലിങ്ങളുടെ പ്രധാന ആഘോഷമായ അഷൂറയും ഇതേ ദിവസമാണ്. ഈ ആഘോഷം മുഹറം എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. മുഹറം ഒന്ന് മുതൽ പത്ത് വരെ ചിലപ്പോൾ ആഘോഷവും ഘോഷയാത്രയും നടക്കുന്നു. എന്നാൽ സുന്നി മുസ്ലിങ്ങൾ ഷിയാക്കൾ പരിഗണിക്കുന്ന രീതിയിലല്ല ഈ ദിനത്തെ കാണുന്നത്. ഈ ഷിയകൾ ഇതിനെ കാണുന്നത് അല്ല, സുന്നി മുസ്ലിങ്ങൾ ഇത് കാണുന്നത് ഇസ്രായേലികളെ ഈജിപ്തിൽ നിന്ന് മോചിപ്പിച്ചതിനെ അള്ളാഹുവിനോടുള്ള നന്ദി സൂചകമായി പ്രവാചകൻ മൂസ ഉപവാസം അനുഷ്ഠിച്ചതായാണ് അവർ വിശ്വസിക്കുന്നത്. ഇതേ ദിവസം പ്രവാചകൻ മുഹമ്മദ് ആ ഉപവാസം അനുഷ്ഠിക്കുകയും അനുയായികളോട് അത് കൽപ്പിക്കുകയും ചെയ്തതായും സുന്നികൾ വിശ്വസിക്കുന്നു. അപ്പോ അശൂറ ദിവസം ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അൽ ഖമനേയി, ജൂലൈയിലാണ് ഇത് നടക്കുന്നത്. ഒന്ന് മുതൽ പത്ത് ദിവസം വരെ ആഘോഷം, ജനങ്ങൾ കൊണ്ടാടുന്ന ഒരു ആഘോഷമാണ് മുഹറം എന്നുള്ളതിന്റെ മറ്റൊരു പേരാണ് അഷൂറ എന്ന് പറയുന്നത്. ഇതിൽ ആ ഖമനേയി പങ്കെടുത്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും നൂറ് ശതമാനം ഉറപ്പിക്കാം ഖമനേയിയെ ഇസ്രായേൽ പടമാക്കി, ഖമനേയി ജീവിച്ചിരിപ്പില്ല. അത് പുറത്തു പറഞ്ഞാൽ, ഒരുപക്ഷെ ഇപ്പോൾ അത് പുറത്തു വിട്ടാൽ അത് ഇറാനിൽ മറ്റു പല സംഘർഷങ്ങൾക്കും ഇടയുണ്ടാക്കും. കാരണം ഖമനേയിയെ പിന്തുണയ്ക്കുന്ന കുറെ ആളുകളുണ്ടല്ലോ, അവർക്കിടയിൽ ഇത് മറ്റൊരു തരത്തിലേക്ക് പടരാൻ സാധ്യതയുണ്ട്. അത് പിന്നീട് വലിയ യുദ്ധത്തിലേക്ക് കടക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മറച്ചു പിടിക്കുന്നതായിരിക്കും. ഇനി ഖമനേയിയുടെ ശവം ഇസ്രായേലിലുണ്ടോ എന്ന് പോലും അറിയില്ല. കാരണം ഇവിടെ നിന്ന് പൊക്കിയെടുത്ത് നേരെ അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ടോ എന്ന് പോലും അറിയില്ല. ഇനി അത് വിട്ടുകൊടുക്കണമെങ്കിൽ
അല്ല, ചില ആ, ഈ ഈ യുദ്ധത്തിൻ്റെ സമയത്ത് ആ, റഷ്യയിലേക്കും ചൈനയിലോട്ടുമൊക്കെ ചില വിമാ അവിടെ വ്യോമപാത അടഞ്ഞിരിക്കുന്ന സമയത്ത് ചില വിമാനങ്ങൾ പോയിട്ടുണ്ട്.
അതെ
അതിൻ്റെ ട്രാ ഡാറ്റ റെക്കോർഡ്സ് ഒക്കെ പുറത്തു വന്നിട്ടുണ്ട്, അതിൻ്റെ ഫ്ലൈ മറ്റേ ഇത് റഡാർ റെക്കോർഡ്സ്. അപ്പോൾ ഒന്നെങ്കിൽ അയാൾ കൊല്ലപ്പെട്ടിട്ടുണ്ടാകും, അല്ലെങ്കിൽ ര- അതീവ സുരക്ഷിതമായ അത്രക്ക് സുരക്ഷിതമായ സങ്കേതങ്ങൾ ഇറാനിലുണ്ടോ എന്നറിയില്ല. ഒന്നെങ്കിൽ അതീവ സുരക്ഷിതമായ അദ്ദേഹം ഏതെങ്കിലും ഒരു ആ, ഒളിയറയിൽ അല്ലെങ്കിൽ ബങ്കറിൻ്റെ അകത്തുണ്ടാകും, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ റഷ്യയിലോട്ടോ ചൈനയിലോട്ടോ മറ്റോ വിമാനമാർഗത്തിൽ രക്ഷപ്പെട്ടിട്ടുണ്ടാകും.
അതെ, കാത്തിരുന്ന് കാണാം.